അനുമോളോട് ഇത്രയൊക്കെ ദ്രോഹിച്ചിട്ട് ലാലേട്ടൻ ഒരു അക്ഷരം പോലും ആര്യനോട് പറഞ്ഞിട്ടില്ല. ലാലേട്ടൻ ആര്യനെ പേടിയോ? അതോ ബിഗ് ബോസിന്റെ കുഞ്ഞമ്മയുടെ മോനാണോ ആര്യൻ? കൂടുതലാണ് നിങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് പറയുന്നത് വേറൊന്നല്ല, ഞാനിത് പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കടക്കാം. ഈ ആര്യൻ ഏറ്റവും കൂടുതൽ അവിടെ വൈരാഗ്യമുള്ള അനുമോളാണ്. പലപ്പോഴും കിട്ടുമ്പോഴൊക്കെ പല പ്രാവശ്യമായിട്ട് ദ്രോഹിക്കുന്നുണ്ട്. അത് കുട്ടിക്കളിയും കുട്ടിത്തൊന്നുമല്ല, ഇവൻ പലപ്പോഴായിട്ട് ദ്രോഹിക്കുന്നുണ്ട്. ചവിട്ടുന്നു, ചെരുപ്പെടുത്തെറിയുന്നു, അനുമോളുടെ സാധനങ്ങൾ വലിച്ചെറിയുന്നു. കഴിഞ്ഞ ദിവസം മസ്താനീനെ പിടിച്ച് മസ്താനിയോട് തള്ളാൻ പറഞ്ഞിട്ട് ഇവനവിടെ പോയി നിന്നിട്ട് തമാശ എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കുന്നു. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ലാലേട്ടൻ, ഈ അനുമോള് ക്യാരറ്റ് എടുത്തവരെ നിങ്ങൾ ചോദിച്ചു, മസ്താനിയോട് നിങ്ങൾ ചോദിച്ചു ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ മസ്താനിനെ ഇത് ചെയ്തു. ഈ ഇതിനെ തള്ളാൻ പറഞ്ഞ ആര്യനെ നിങ്ങൾ എന്തുകൊണ്ടൊന്നും ചോദിച്ചില്ല? ആര്യൻ ബിഗ് ബോസിന്റെ കുഞ്ഞമ്മയുടെ മോനാണോ? അതോ ലാലേട്ടന് ആര്യനെ പേടിയാണോ? ഈ വീഡിയോ കാണുമ്പോൾ പല ആളുകളും വന്ന് അനുമോളുടെ PR ആണ്, PR ആണെന്ന് പറഞ്ഞാൽ എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ആര്യനെ പുകഴ്ത്തി പാടാം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇവൻ എന്തെല്ലാം അവിടെ ചെയ്യുന്നത്. ആ ലാലേട്ടൻ ഒരക്ഷരം ചോദിക്കുന്നില്ല. മറ്റുള്ളവരെ ഒരു ചെറിയൊന്ന് വിരലനക്കിയാൽ മതി, അവരോട് ചോദിക്കും. ആര്യൻ എന്ത് തെറ്റ് ചെയ്താലും ലാലേട്ടനോ ബിഗ് ബോസോ ഒരു ഇതുമില്ല, കണ്ടില്ല കേട്ടില്ലെന്ന് നോക്കുകയാണ്. ഈ കുഞ്ഞമ്മയുടെ മോനാണോ ഈ ബിഗ് ബോസിന്റെ ആര്യൻ? ഇത്രയും ഒരു മത്സരാർത്ഥി, ഇത്രയും അഹങ്കാരം പിടിച്ചതും ഇത്രയും കൊള്ളിയാലാത്തൊരു മത്സരാർത്ഥി ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ്. ഇവൻ പലപ്പോഴും അനുമോളുടെ ദേഹത്ത് പിന്നെ കഴിഞ്ഞ ദിവസം പെയിന്റ് തേക്കുന്നുണ്ട്, ലൈവ് കണ്ടവർക്കറിയാം. പലപ്പോഴായിട്ട് അനുമോളെ ദ്രോഹിക്കും. എന്നിട്ട് ഇവനൊന്നും അറിഞ്ഞിട്ടില്ല. ഇപ്പൊ കുറെ കള്ളത്തരം വായെടുത്ത അച്ചർക്കം കള്ളത്തരം പറയുള്ളൂ. ലാലേട്ടൻ എന്നിട്ട് അതെല്ലാം വിശ്വസിക്കും. അവർക്കറിയാം, അവർ കാണുന്നതല്ലേ. ലാലേട്ടൻ കാണുന്നില്ല, പുള്ളി ഈ വീക്കിൽ എപ്പിസോഡ് എന്ന് വരുവുള്ളൂ ലാസ്റ്റ്. ബിഗ് ബോസ് ഇതെല്ലാം കാണുന്നുണ്ട്. ഇങ്ങനെ ഈ കള്ളം പറയുന്ന ഒരു ചെറുക്കനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുക നിങ്ങൾ. അവൻ എന്താ പറഞ്ഞാലും ആരും ഒരു കുഴപ്പമില്ല. അനുമോളോ അനീഷോ അക്ബറോ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞാൽ പിന്നെ ലാലേട്ടൻ അതവിടെ ഭയങ്കര പ്രശ്നമായി. ഈ അനുമോള് ക്യാരറ്റ് എടുത്ത കാര്യം വരെ ചോദിച്ചു. എന്നിട്ട് ഈ മസ്താനിയെ ലാലേട്ടൻ വിമർശിച്ചു. ഈ മസ്താനി വിമർശിക്കുന്ന കാരണക്കാരനാരാ? മസ്താനി അനുമോളെ തള്ളിയെന്നൊക്കെ ചോദിച്ചു, മസ്താനിയെ കളിയാക്കുകയും വിമർശിക്കുകയൊക്കെ ചെയ്തു. കാരണക്കാരനാ ആര്യൻ. എന്നിട്ട് ആര്യൻ എന്തുകൊണ്ട് ലാലേട്ടനൊന്നും പറഞ്ഞില്ല? പേടി, ഒരുപക്ഷെ പേടിയായിരിക്കും. അല്ല ആര്യന് അവരവിടെ കൂടുതൽ ഇത് കൊടുക്കുന്നുണ്ടായിരിക്കും. അല്ലെ ബിഗ് ബോസിനെ ഞാൻ പറഞ്ഞ പോലെ വല്ല കുഞ്ഞമ്മയുടെ മോനോ വല്ലതായിരിക്കും. അതായിരിക്കും ആര്യനെ ഒന്നും മിണ്ടാത്ത. ഈ തൊട്ടയിലും പിടിച്ചാലൊക്കെ ലാലേട്ടനോട് കിടന്ന് ഭയങ്കര ദേഷ്യപ്പെടുന്നുണ്ടല്ലോ. ഈ ആര്യനെ മാത്രം എന്താ ഒന്നും നിങ്ങൾ കണ്ടുകൂടുക കാണുന്നില്ലേ? ആരും ചെയ്ത ഒന്നും കാണുന്നില്ലേ? അപ്പൊ എന്റെ കൊച്ചിനോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.